ഗൈസ്, അപ്പോൾ രാവിലെ എണീറ്റ് ഇതാ പുട്ടൊന്നുണ്ട്. ഇന്ന് ഫുള്ള് അമ്പലത്തിലെ തീർത്ഥാടന യാത്രകളാണ്. അപ്പോൾ കാണാം.
പോകാൻ വേണ്ടി ഇത് ആക്കൂസിനെ കൂടാൻ വന്ന ഗൈസ്, നടന്നിട്ട് വരുന്നുണ്ട്. എവിടെ പോന്ന്? എവിടെ പോന്ന്?
ഗായ്സ്, ബേക്കലം കോട്ട ഇതാണ്. ബേക്കലം കോട്ട, ബേക്കൽ. സിദ്ധന്റെ അമ്മയെ തിരക്കിയുള്ള യാത്ര കണ്ടു ഗായ്സ്. ഇതാ ഇതാ സിദ്ധന്റെ അച്ഛൻ, സിദ്ധന്റെ അച്ഛൻ. അയ്യോ, സിദ്ധനച്ഛൻ, സിദ്ധന്റെ അമ്മയാ ഗൈസ്. ഹായ് ടാറ്റയ്ക്ക് ഹായ് ഒക്കെ, ഹായ് ഒക്കെ, ഹായ്.
ഗൈസ്, അങ്ങനെ അമ്മ ഇതാ കർണാടക കഴിഞ്ഞ് തോട്ടിക്കുളം കഴിഞ്ഞ് ഇതാ അക്കൂസിനെ കരിക്കൊടിക്കുന്നുണ്ട്. ഇതാ, ദേവ്.
അയാളെ അയറ് കുടിക്കണ.
ഗൈസ്, ദേവ് നല്ല അടി.
കഴിഞ്ഞു അമ്മേ.
ടേസ്റ്റ് ഉണ്ടോ?
മണിയമ്മക്ക്
സുഖമില്ല, മാസ്ക് ഇട്ടിട്ടുണ്ട്. ഇതെന്താ മാസ്ക് ഇട്ടിന്?
പൊടി വരണോണ്ട്.
പൊടി പറന്നുണ്ടാ? മാസ്ക് മാറ്റിക്കൂടെ? എവിടെ പോന്ന്?
നമ്മ ഇപ്പൊ തറവാട്ടിൽ പോകുന്നു. പനിയാ.
മാസ്ക് പൊടി കയറ്റി. ഇന്ന് 10-ാമതായതുകൊണ്ട് നമ്മ തൃക്കണ്ണാട് കഴിഞ്ഞ് ഉദുമ തറവാട്ടിലേക്ക് പോവുകയാണ്. ഇതാ രേവച്ചിന്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. കോളനി
പൈസ.
ഔട്ട്ഫിറ്റ് പുറത്ത് നീ ചോദിക്കും. അവിടെ പോയിട്ട് ബനിയന് ടോപ്പിന് എത്ര ചോദിക്കും?
ഇത് സച്ചിന്റെ പനിയാ. ശോഭികന്ന് 199 പനിയാണ്.
199 റുപ്യല്ലോ? ഇല്ലപ്പാ.
200.
ആ, 200. പാവാട?
പാവാടക്ക് ഓൺലൈനിൽ എടുത്തത് 250, 300 റുപ്യ. ഉള്ളിലൊരു ട്രൗസർ, ട്രൗസറിന് 150 റുപ്യ. അത് ഓൺലൈനിൽ എടുത്തത്.
ചീപ്പ് റേറ്റ് ആണ്. ഐറ ഇത് എവിടെ പോന്ന്? എവിടെ പോന്ന്? എടുക്കണേ.
കണ്ണടക്കുണ്ട് 700 റുപ്യ.
കണ്ണടക്ക് 700 റുപ്യ വരും ഗൈസ്.
വേറെ പിന്നെ ഒന്നും ഇപ്പൊ ഞാൻ എടുത്തില്ല. ഇത് വാച്ച് 200 റുപ്യ.
ആയാ.
100 റുപ്യ വള. ഷൂവിന് 150 റുപ്യ.
അപ്പൊ നിങ്ങൾ അതിൽ പോന്നല്ലേ? ആ.
നമുക്കപ്പോ അടുത്ത് കാണാം.
ആ, ഓക്കെ. അങ്ങനെ ഐറ ഗുൽമാലാക്കി ഐറ നമ്മ കൂട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ തറവാട്ടിൻ്റെ എത്താനായി. ഇതാ ഗൈസ്
നമ്മള് എന്റെ തറവാട്ട് പോവുകയാണ്.
അമ്മേന്റെ തറവാട് കേട്ടോ. അമ്മേന്റെ തറവാട് പറഞ്ഞാൽ എൻ്റെ രേവുവിൻ്റെതും കൂടി തറവാട്.
അമ്മയുടെ തറവാടാണല്ലോ എന്റെ തറവാട്.
ഐറ പോണം. ഐറ ഡാൻസ് കളി, ഐറ ഡാൻസ് കളി.
ഒരു മാല ശരിയാക്കി കൊടുക്കുന്നു ഗൈസ്. സിദ്ധാർത്ഥ്.
സ്നേഹനിധിയായ അനിയനെയാണ് ഇപ്പോൾ നിങ്ങൾ 2 മിനിറ്റ് മുമ്പ് കണ്ടത്.
ആകെ അത് ചെറിയ കണ്ടില്ലു, അതും കൂടി പോണ്ട. നമ്മ ഒരാളെ കണ്ടുമുട്ടി. ഇതാ സാവിത്രി വന്നിട്ടുണ്ട്. ഇതാ നമ്മ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അമ്മേന്റെ ഏച്ചിയാണിത്.
ചേച്ചി.
പറ പേരെന്താ പറ.
എന്റെ പേര് സാവിത്രി. ആരോട് പറയുന്നറിയണ്ടേ?
ആ അത് പറയുന്നത് നമ്മ കാണിച്ചു തരാം.
ഇത് അമ്മ ചേച്ചി. അമ്മ ചേച്ചിനെ നമ്മ തറവാട്ടിൽ വന്നപ്പോൾ കണ്ടുമുട്ടി.
അമ്മേന്റെ ഏച്ചിയാണിത്.
മൊഞ്ചൻ സിദ്ധൻ, മൊഞ്ചത്തി അക്കു. അക്കു അഭിനയിക്കുകയാണ് ഗൈസ്. വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കാണാത്ത പോലെ നിൽക്കുന്നു. അമ്മയും മൂത്തമ്മയും കാര്യമായിട്ടെന്തോ പറയുന്നുണ്ട്. പരദൂഷണമായിരിക്കണം.
ആയാ
കുറച്ച് നാൾ കഴിയുമ്പോൾ, അല്ല കുറച്ച് നാളായി കാണാത്തത്, അപ്പൊ അതിന്റെ പരദൂഷണങ്ങളെല്ലാം പറയുന്ന രണ്ടാളും കൂടിയിട്ട്.
ഇവിടെ സപ്പോർട്ട്
സിദ്ധൻ അത് കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
പരദൂഷണം പറയുന്നവര്.
ചെവി ഒരു ഭാഗം ഇങ്ങനെ ചെരിച്ചിട്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവരെന്തെന്ന് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മ കുറച്ച് കുടുംബശ്രീ ആക്കട്ടെ.
അതുകൊണ്ടാണ് ചെരിവ്.
ഏ കുറച്ച് കുടുംബശ്രീ പറയട്ടെ.
അത് ഇവര് ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ ഗോസിപ്പുകൾ പറയുന്നു. കുടുംബത്തിലെ ഗോസിപ്പുകൾ കണ്ട മൂത്തമ്മ പൊട്ടി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അമ്മയുടെ ഡ്രസ്സ് കണ്ട സ്റ്റിച്ച് ചെയ്തിട്ടില്ല, വാങ്ങിയ പാട് ഇട്ടതാണ്. അതുകൊണ്ടാണ് ഒരു മിസ്റ്റേക്ക് കാണുന്നത്. ലൂസാണ് കുറച്ച്.
പാഞ്ഞിട്ട് പോയിട്ട് ഐറേനെ അച്ഛനെ ഇതാ പൊക്കിയിട്ട് കൊണ്ടിരുന്നുണ്ട്. ഇനിയിപ്പോ അച്ഛന്റെ തറവാട്ടിലേക്ക് പോകാനാണ്. വീടെല്ലാം കഴിഞ്ഞു. ഇതാണ് അമ്മേന്റെ തറവാട്. ഗൈസ് അക്കൂസ്, അമ്മ, ദേവ്. ഇതാ ഐറാബിയും അച്ഛനും ഇതാ നടക്കുന്നുണ്ട്. ഇതാ അച്ഛന്റെ തറവാട് ഇതാണ് ഗൈസ്. അച്ഛന്റെ തറവാട്ടിലെത്തി. ഗൈസ് തറവാട്ടും പ്രസാദം കിട്ടി. ഇതാ അക്കൂസ് ദേവ് അമ്മ ദിവസം പുതുമ പുറക്ക് ചേ എന്തോ അറിയുന്ന പിന്നെ നാടിന് കൊണ്ടുവന്നുണ്ട്. അക്കൂസ് ഇവിടെ എടുത്തു, ഐറ എടുത്തു. ഐറ അച്ഛനെന്തോ വഴിപാടാറ്റം കഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തെയ്യത്തിന്റെ ആയുധങ്ങളാണ് കാണുന്നത്. തേങ്ങാക്കല്ല്.
തളർന്നോ?
ഇത് വേണോ അതിന്?
എടാ എന്റെ മുണ്ട്, എന്റെ മുണ്ട്, മുണ്ടിട്ട് ചളിയാക്കല്ല. ഐറ, ഐറാബിനെ കിട്ടി. ഐറാബിനോട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഹലോ ഗൈസ് നഗ, hello guys നഗ, Hello guys, hello guys.
hello guys.
Aira പോകാൻ പോകുന്നുണ്ട്. ഐറാബി അടുക്ക് അടുക്ക് അടുക്ക്. അതാ തമ്പാച്ചി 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 ഉള്ളിൽ പോയിക്കൂടെ. എടുക്ക് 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 എടുക്ക്. ഐറ ഇതെന്തെന്ന്? ഐറ ഇതെന്തെന്ന്? വാഴപ്പഴം. ഗൈസ്, വാഴപ്പഴം ഉണ്ടോ ഇവിടെ? വാഴപ്പഴം ഉണ്ടോ?
ഇപ്പൊ തറവാട്ടിൽ വന്ന് തൊഴുതു. ഇനിയിപ്പൊ ഇത് അച്ഛന്റെ തറവാട്.
ആ കൂസിനെ കാണുന്നില്ല.
രണ്ട് രണ്ട് തറവാട്ടിലും പോയി. പിന്നെ ഇനി നേരെ വീട്ടിലേക്ക്. കുറച്ച് അമ്മേടെ തറവാട്ടിൽ കുറച്ച് നേരം നിന്നിട്ട് നേരെ വീട്ടിലേക്ക്.
ഓക്കെ.
ബൈ.
കുഞ്ഞു കൈ വായിലിട്ടേനിതാ, കുഞ്ഞിനെ തച്ചിട്ടിതാ. ഐറ കരി, ഐറ കരി കരി.
വാഴപ്പഴം.
ഐറ കരി, ഐറ കരി.
വേണ്ട വേണ്ട വേണ്ട, ഓൻ കരയിപ്പിക്കുന്നത്. വേണ്ട
കരഞ്ഞു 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 ഗൈസ്, കരഞ്ഞു ഗൈസ്.
വേണ്ട, ചോടി ചോടി.
ഇതെല്ലാം കണ്ട ഒരാൾ ഇതാ എടുത്തിട്ടോണ്ടിരിക്കുന്നു.
ഇതിനെ മുണ്ടൂരി കിട്ടുന്നുണ്ട്. മുണ്ട് കൊടുക്കാൻ അറിയില്ല എനിക്ക്.
സിദ്ധൻ നടന്ന് നടന്ന് മുണ്ടൂരി. ഇനി കുറച്ച് മുണ്ട് ഊരിയിട്ട് നടക്കലായി.
കെട്ടലാന്ന് ഗൈസ്, മുണ്ട് ബാക്കിൽ കെട്ടൽ.
Okay sir,
രണ്ട് യുവമിഥുനങ്ങൾ. ഐറ നമ്മളോടെല്ലാരോടും ചൊടിച്ചു. എന്നിട്ട് സിദ്ധന്റെ അക്കൂരപ്പരാണ് ഇനി യാത്ര. അമ്മേനെ വേണ്ടാന്ന് പറഞ്ഞ് ഉമ്മയെല്ലാം കൊടുത്തു.
അമ്മ തല്ലി.
ഇപ്പൊ ഇത് ചൊടി പോകുന്നതാണ് എനിക്ക് ഇതാണ്.
ഫോട്ടോ എടുക്കണം, ഞാൻ എടുത്തുതരാം.
കാലക്കേട് വരുമ്പോ കറക്കുന്ന പുതിയ അക്കുര തിയറിയും പറഞ്ഞിട്ട് സിദ്ധന്റെ അടുത്ത് നിൽക്കുകയും ചെയ്യുന്നപ്പം രണ്ടാളും ഉടക്കലായി തോന്നുന്നു. ഇവരിതെപ്പോഴും ഉള്ള തന്നെ ഒരു ദിവസത്തിൽ 50 പ്രാവശ്യം ചൊടിക്കും.
എന്റെ തല നിറച്ച് മുടിയായി ഗൈസ്.
എന്റെ മുടിയല് പോയി ഗൈസ്.
പണ്ട് ഞാൻ നല്ല സ്റ്റൈൽ ഉണ്ടായിരുന്നു.
ഞാൻ
ഇതുങ്ങളെ രണ്ടിനെ കൊണ്ട് കഴിയുന്ന പരിപാടി ഒന്നും ഇവര് വീഡിയോ എടുക്കാൻ അറിയുന്നില്ല, ഒന്നും അറിയില്ല.
നമ്മ പഠിച്ചു വരുന്നത്, നമ്മ പഠിച്ചു വരുന്നതേ ഇല്ല.
അഭിപ്പാലി എടുക്കുന്നുണ്ടോ?
ഇവർ രണ്ട് പിന്നെയും തല്ലായി. ഇവരിടക്കിടക്ക് ഇങ്ങനെ തല്ലാവും.
ഫ്രൂട്ടി കുടിക്കുന്ന ഒരാൾ ഫ്രൂട്ടി കുടിക്കുന്നുണ്ട്. ഇതെന്തെന്ന് ഐറ?
ഫ്രൂട്ടി.
ഫ്രൂട്ടി ക്രാക്ക് ജാക്കും ചോറിന് അതന്നെ കാണാൻ.
ഞാൻ തുറന്നു.
ഇനി എനിക്ക് തരുവാ ഐറ? എനിക്ക് തരുവാ?
അങ്ങനെയാ, ചെറുങ്ങനെ അങ്ങനെ വായിലോക്കിട്ട്.
അങ്ങനെയാ ഫ്രൂട്ടി കുടിക്കുന്ന ഐറ. ഫ്രൂട്ടി വേണോ?
ഇത്ര വലിയ ആൽമരം കണ്ടില്ലോ നിങ്ങൾ ആരെങ്കിലും? നമ്മ മടങ്ങിപ്പോലെ കേട്ടാ. പണി കിട്ടിയ സിദ്ധനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഐറ ആരെ കൈമലും തരില്ല, സിദ്ധന്റെ കൈമേൽ മാത്രമേ പോകുന്നുള്ളൂ. സിദ്ധൻ അതുകൊണ്ട് വെള്ളയും വെള്ളയും ഇട്ടിട്ട് മുണ്ടിന് ചളിയും പറ്റിച്ചിട്ട് കുടുങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവർ രണ്ടാളും ഐറേനെ ദത്തെടുത്തിരിക്കുന്നു. ഞാൻ ഒഴിവാക്കി.
ഒരു ബിസ്ക്കറ്റ്.
ഐറ സിദ്ധന് ബിസ്ക്കറ്റ് കൊടുക്കുന്നില്ല ഗൈസ്.
ഭീഷണിപ്പെടുത്തി ബിസ്ക്കറ്റ് വാങ്ങി തന്നു. മനസ്സിലാ മനസ്സ് പറയാന്നുണ്ടെങ്കിൽ ഐറ ഒരു ബിസ്ക്കറ്റ് കൊടുത്തിരിക്കും.
ഐറ ഒരു ബിസ്ക്കറ്റ് നോക്കട്ടെ. ഐറ
അക്കുനി ബിസ്ക്കറ്റ് കൊടുക്കൂല, വെറും ആട്ട് മാത്രം.
കാഴ്ച ബിസ്ക്കറ്റ്.
ഇനിയുണ്ടോ അടുത്തത്?
ഒന്നും കൂടി മാമേ,
അമ്മക്കൊരു ബിസ്ക്കറ്റ് തരുമോ?
ഒന്നും കൂടി എനിക്ക്, ഒന്നും കൂടി എനിക്ക്.
അക്കൂസിന് ബിസ്ക്കറ്റ് നോക്കട്ടെ. അക്കൂസിന് നോക്കട്ടെ. ഐറ
എനക്കെന്താ മാമനെന്താ മാമനെന്താ
പൊടിഞ്ഞതെല്ലാം കഴിഞ്ഞൂടാ.
മാമിക്ക് നോക്കട്ടെ.
മാമി കൊടുത്ത്.
അമ്പത്തി. ഐറയുടെ ബിസ്ക്കറ്റെല്ലാം മേടിച്ച് തീർക്കുന്നുണ്ട് ഗൈസ്. കുഞ്ഞിക്ക് വാങ്ങിച്ച ബിസ്ക്കറ്റ് തന്നു.
ഒന്ന് സിദ്ധ മാമൻ, ഒന്ന് സിദ്ധ മാമൻ. ദേവ് ബിസ്ക്കറ്റ് കഴിഞ്ഞു.
ഐറ ബിസ്ക്കറ്റ് വേണോ? മതി മതി.
നല്ല ഫോട്ടോ കിട്ടുള്ളൂ. ഇനി ആർക്കെത്താണ്?
കുഞ്ഞിന്റെ ബിസ്ക്കറ്റെല്ലാം തീർന്നു. നമ്മളെല്ലാവർക്കും
ഞാൻ വെക്കല്ലേ
ഭീഷണിപ്പെടുത്തിയിട്ട് വാങ്ങി. പല്ലുവേദന എടുക്കുന്നു.
വായിക്കുന്നേ. ലിപ്സ്റ്റിക്ക് കണ്ടോ?
ലിപ്സ്റ്റിക്ക്, ഇത്രയും ലിപ്സ്റ്റിക്ക് കുറച്ച് തിന്നുകയും ചെയ്തിട്ടുണ്ട്.
കുറച്ച് സിദ്ധന് ഷർട്ടിന് മതി.
അമ്മായി മരുമോളും ഒരു ഫ്രെയിമിൽ. കുശുമ്പത്തിയായ അമ്മായി, കുശുമ്പിയായ മരുമോളും. മാലയുണ്ട്, മൂക്കുത്തിയുണ്ട്, കൈച്ചെയിനുണ്ട്, എല്ലാമുണ്ട്.
എനക്കും കഴിച്ചിട്ടുണ്ട്, എനക്കും കഴിച്ചിട്ടുണ്ട്.
എനക്കൊരു ചെയിനും ഇല്ല കേട്ടാ. താലിമാല.
അമ്മക്കൊരു ചെയിനുമില്ല. അമ്മേ, യൂട്യൂബിൽ നിന്ന് പാട് പൈസ നമ്മൾ സമ്പാദിക്കുമ്പോൾ രണ്ട് മാല അമ്മക്ക് വാങ്ങി തരുന്നതായിരിക്കും. ഇനി അമ്മേരെ പിന്നെ എല്ലാം അമ്മേടെ കൈമേലെ സാധനത്തിന്റെ എല്ലാം വില പറയണം. എന്നാലും ഡ്രസ്സിന്റെ വില
500 രൂപ.
500. കമ്മല്,
കമ്മല് 40 രൂപ.
പിന്നെ വള,
വള കൊണ്ടം.
മുക്കുവണ്ടം, പിന്നെ മോതിരം,
മോതിരം ചെറിയൊരു സ്വർണത്തിന്റെ.
ചെരുപ്പ്, ചെരുപ്പ്.
ഹലോ വീറോ, ഞാൻ ഇപ്പുറത്തെ അമ്പലത്തിനടുക്ക. നീ എവിടെയില്ലേ?
സിദ്ധൻ എവിടെയാ പോന്ന്? സിദ്ധന്റെ ഫ്രണ്ട്സ് എല്ലാം വിളിച്ചിട്ട് തെണ്ടാൻ പോന്ന് ഗൈസ്.
ഫാമിലി ആയിട്ട് വന്നിട്ട് കച്ചറക്കുന്നു.
തെണ്ടാൻ പോലെ.
നീ ഫാമിലി ആയിട്ട് വന്ന ചക്കര
ആ, അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോകാൻ വേണ്ടിട്ട് നമ്മ ഫാമിലി ആയിട്ട് വന്ന അവിടെ മുങ്ങുന്നു.
നീ വൈകുന്നേരം വീട്ടിൽ പോകാനാകുമ്പോ ഫാമിലി ആയിട്ട് വന്നിടത്തുനിന്ന് സിദ്ധനെ കുറച്ച് ഫ്രണ്ട്സ് വിളിക്കുന്നു പറഞ്ഞിട്ട് സിദ്ധൻ പോലായി.
മുങ്ങലേ.
ഇനിയിപ്പം എത്ര മണിക്ക് വരുന്നെന്ന് അറിയില്ല. ഇത്ര സമയം തിരക്കാക്കി ഇനി വേഗം പോണം വേഗം പോണം എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ വരുന്ന കാര്യം സംശയം തന്നെ. നമ്മ ഒറ്റക്കന്നെ പോകേണ്ടി വരുമോ ബസ്സിന് അറിയില്ല.
പൈസ അങ്ങനെ ഇവിടുത്തെ ഉടുമ്പക്ക് വന്നിട്ട് നമ്മൾ കൊടുവള്ളിയെല്ലാം കിട്ടിയിരിക്കുന്നു. നമ്മുടെ ചങ്ക് ചങ്ങായി അവൻ ജർമ്മനിക്ക് പോലായാലും. അപ്പൊ പോന്ന നാളെ 5-ാം തീയതി അല്ലേ?
ഞാൻ നാളെ പോലെ 5-ാം തീയതി.
തീയതി ഉണ്ടാവും.
ഇവരുണ്ട്.
ഓക്കെ,
ചേട്ടനെ നമ്മൾ പൊളിക്കുന്നു ഗായ്സ്. അപ്പോൾ നമ്മുടെ അവസാനത്തെ തെയ്യമാണ് ഗായ്സ്.
അടിച്ചു പൊളിക്കുന്നു.
സിദ്ധനപ്പുണ്ട്.
ഏടെ പോയാലും ഇവനുണ്ടാവും. എങ്ങനെ ഇവൻ ഈടെ മണത്തിട്ട് വരുന്നെന്ന് തോന്നുന്നു.
അമ്മേടെ തറവാടിത്, അച്ഛന്റെ തറവാടിത്.
അപ്പൊ നമുക്കും അങ്ങനെ നമ്മളെ അച്ഛന്റെ തറവാട് അപ്പുറം അമ്മേടെ തറവാട്.
ചെങ്ങായി അങ്ങനെ ജർമ്മനി പോലെ നമ്മളെ ജർമ്മൻ ഷെപ്പേർഡ് ജർമ്മനി പോലെ.
അങ്ങനെ നിങ്ങള് ജർമ്മനി പോയിട്ട് വരുന്നു, ഇത് വരുള്ളൂ ഇവന്റെ മുകളിൽ.
അപ്പൊ ശരി ഗായ്സ്, ഞാൻ പോകുന്നതാണ് ഗായ്സ്. ബൈ. എല്ലാവിധ ആശംസകളും നേരുന്നു.
അങ്ങനെ നമ്മ തൃക്കണ്ണാടെത്തി. തൃക്കണ്ണാട് അമ്പലം. ഗൈസ്, അമ്പലക്കുളം, തൃക്കണ്ണാടിന്റെ കുളം. തൃക്കണ്ണാട് അമ്പലത്തിന്റെ അവിടെ കുറേ പ്രാവ് വെള്ളം കുടിക്കുന്നുണ്ട്.
രഘുനാഥ.
ഐറ കരഞ്ഞു കുഴപ്പാക്കുന്നതായിട്ട് അതിലേ പോകുന്നൊരു ചേച്ചി അപ്പം കൊടുത്തു.
അയർക്ക് പ്രസാദം കിട്ടി.
ഐറ അനക്ക് തരുമോ? അനക്ക് തരുമോ? ഒന്ന് തന്നത്.
നമുക്ക് അടുത്ത് വേറെ കഴിപ്പിക്കാം, എന്നിട്ട് മേടിക്കാം.
എടുക്കുന്നുണ്ട് ഓളായിരിക്കും കൊടുക്കുന്നു.
ഒന്നും വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
വീഡിയോ എടുക്കുന്നത്. താമര, താമര, നീലത്താമര അല്ലേ? ആമ്പല, സോറി, ആമ്പൽ, നീലാമ്പൽ, നീലാമ്പല, നീലാമ്പൽ. അസുസ അതിനെന്ത് തിന്നുന്നേ? എന്ത് തിന്നുന്നേ? എന്ത് തിന്നുന്നേ? ആയിക്കോട്ടെ.
യൂട്യൂബർ സിദ്ധനെ കാണിച്ചു തരാം.
സിദ്ധനെ കണ്ടു. സിദ്ധ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ടിട്ട് നമുക്ക് തരില്ല.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല സിദ്ധന്. സിദ്ധൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നു. അയ്യോ ഗൈസ്, ഞാൻ കറുത്തു.
ഇവരെ കാണുന്നില്ലല്ലോ.
കറുത്തല്ലേ? ഞാനും കറുത്തതന്നല്ലോ.
വെയിലിനെല്ലാം പോയിട്ട് കറുത്തു. സാരമില്ല, കളറിലൊന്നും ഒരു കാര്യമില്ല. നമ്മ പിന്നെയും ഡീറ്റാൻ പാക്കെല്ലാം ഇട്ടിട്ട് തിരിച്ചു വരും.
മനസ്സിനാണ് കളർ കൊണ്ട്.
നിറം വേണ്ടത് മനസ്സിനാണ്, മുഖത്തല്ല.
നെയ്യപ്പം, നെയ്യപ്പം. ശിവന്റെ പ്രസാദം.
അടി.
സിദ്ധ തിന്നാൻ വിടുന്നില്ല ഗൈസ്, പോകുന്നുണ്ട്.
നമ്മ അമ്പലത്തിൽ നിന്ന് വഴിപാട് ആക്കി പ്രസാദം എല്ലാവരും കഴിച്ചിട്ട് നല്ല കാറ്റിട, കടലിന്റെ സൈഡായതുകൊണ്ട് നല്ല കാറ്റ്. നമ്മ ഇവിടെ വിശ്രമിക്കുന്നു. എല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്.
ഹലോ ഗൈസ് നോക്കിയ ഐറ. ഹലോ ഗൈസ്, ഇങ്ങോട്ട് നോക്കിട്ട് പറ. ഇങ്ങനെയൊക്കെ സപ്പോർട്ട് സപ്പോർട്ട് പറ. Support, super. Okay, support support.
ഗൈസ്, അപ്പം തൃക്കണ്ണാട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. നല്ല വെയിൽ. ഇതാ കടപ്പുറം, കടലിനടുത്ത് നേരെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അമ്പലത്തിന്റെ. പിന്നെ ഇനി അക്കു രേവുവിന്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാനില്ല അവിടെ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
ബൈ.
ഗൈസ്, വെയിലത്ത് പോയിട്ട് അക്കൂസിന് തലവേദന എടുക്കുന്നു. അങ്ങനെ നമ്മൾ ലൈം സോഡ കുടിക്കാൻ കയറിയിട്ടുണ്ട്.
മൈഗ്രെയിൻ മൈഗ്രെയിൻ my
മൈഗ്രെയിൻ ഉണ്ട് കേട്ടോ അതിന്. migraine ഉണ്ട്. നല്ലോണം തലവേദന എടുക്കുന്ന നാളെ. ഏ അക്കൂസ, ഏയ് ഇങ്ങോട്ടോക്കറ, ഇങ്ങോട്ടോക്കറ. ഏയ് നല്ലോണം തലവേദന എടുക്കറ. എന്നിട്ട് ഇപ്പം എന്തെന്ന് വേണ്ട എനിക്ക് തിന്നാൻ?
മന്തി തിന്നാ തലവേദന പോകും.
അല്ല മോനെ, മന്തി തിന്നാൻ തലവേദന പോകുന്നവരും പറയുന്നു. അവിടെ ഉപ്പിലിട്ടുണ്ട്, അതിലത്തേക്കാണ് കണ്ണിപ്പോ മൂപ്പർക്ക്. നേരത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആടെ വെള്ളേ ഇല്ലു, ആടെ വെള്ളം മാത്രമേ ഇല്ലൂ.
നമുക്കൊരു ലൈം സോഡ കുടിച്ചിട്ട് പോവാം, ക്ഷീണം മാറട്ടെ. വെള്ളമല്ല, അതിൽ സാധനമുണ്ട്.
വേണം.
ലൈം സോഡ അല്ലേ? ലൈം സോഡ കുടിച്ചിട്ട് പോവാം, എന്നിട്ട് ഫുഡ് കഴിക്കാം. Okay okay okay.
Diary.
Dairy ഇല്ല അടി. ഓക്കെ പറ.
വേണ്ട.
ഗൈസ്, ഇതം കരിക്കട്ടെ ഗൈസ്.
ഞാനോ മീൻ ഫ്രൈ. ഞാനും മീൻ ഫ്രൈ ആയി.
എവിടെതാ അയില പൊരിഞ്ഞിരിക്കുന്ന വന്നു.
മതി.
ഇത്രയുണ്ട്, ഒറ്റ വരിക്ക് കുടിച്ചു തീർക്കാൻ കഴിയും. ആര് ഫസ്റ്റ് ചെയ്യുന്ന നോക്കാം. റെഡി, 1 2 3 ആയി, ചാടി സ്റ്റാർട്ട്.
മതി.
മതിയോ?